നിങ്ങൾക്ക് ഫസ്റ്റ് പല ആൾക്കാർക്കും ഉള്ള ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഓർഡർ വന്ന് എന്ത് ചെയ്യണമെന്നൊരു ഡൗട്ട് ഉണ്ട്. ഞാനത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ മാനേജ് ഓർഡേഴ്സ് കയറിയിട്ട് ഇതേപോലെ ഒരു സാധനം പ്രിന്റ് എടുക്കാം. ഇത് നിങ്ങൾ കൺട്രോൾ പി നമ്മൾ പ്രിന്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഏത് ആ, ഇത് നമ്മൾ പ്രിന്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾ കാനോൺ നിങ്ങളുടെ പ്രിന്റർ കൊടുത്തിട്ട് ഇവിടെ ലേ ഔട്ടിൽ കയറിയിട്ട് ലൈക്ക് എന്താ പറയണ്ടേ, രണ്ട് പ്രൊഡക്റ്റ് വേണം എന്നാക്കാം. രണ്ട് പ്രൊഡക്റ്റ് വേണം എന്നാക്കുമ്പോൾ ഏകദേശം ഇതേപോലെയാണ് വരിക. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു സിംഗിൾ എ ഫോറിൽ ഇതേപോലെ നിങ്ങൾക്ക് കിട്ടും. ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ, സിംഗിൾ എ ഫോറിൽ കിട്ടും. ഇവിടെ ഈ ഒരു പ്രൊഡക്റ്റ് ഫസ്റ്റ് കാണുന്ന ഈ ഒരു ബില്ലാണ് നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ കൊറിയർ സ്ലിപ്പിംഗ് I D എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കൊറിയർ ബാഗിന്റെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ അകത്തേക്ക് വെക്കാം. എന്നിട്ട് നമുക്കിതാ ഇവിടെ നിന്ന് ഇതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഇതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതവിടെ ഒട്ടി. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ്. സെക്കൻഡ്, നമ്മൾ ഈ ബില്ല് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ പ്രൊഡക്റ്റിനകത്തേക്ക് നമ്മൾ വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്ലിപ്പ് നമ്മൾ മെല്ലെ ആ, അഴിച്ചിട്ട് ഇങ്ങോട്ട് ഫിക്സ് ചെയ്യുന്നു. That's it. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ പാക്കേജിങ് റെഡിയായി. കണ്ടോ, നമ്മൾ പാക്കേജിങ് റെഡി. ഇത് നമ്മുടെ വലിയ അത്യാവശ്യം വലുതുള്ളത്, ഇത് കുറച്ച് ചെറുതുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ നമ്മൾ ഓർഡർ പാക്ക് ചെയ്യേണ്ടത്.